പൊരുത്തക്കേടായിപ്പോണ്ടാ. ധാരാളം ഖബറുകളുണ്ട് ഇവിടെ. അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെല്ലാവർക്കും നമ്മളെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അമ്മാജാൻ ബാബാജാൻ എന്ന് പറയുന്ന Bangalore Telangana എന്ന് പറയുന്ന ബോർഡറിലുള്ള ഒരു ദർഗയിലാണ് ഞാനുള്ളത്. ഇവർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അമ്മാജാനും ബാബാജാനും ഈ മലമുകളിൽ കയറി നിസ്കാരവും ഇബാദത്തും ചെയ്തു എന്ന് പറയുന്നു, പറയപ്പെടുന്നു. അങ്ങനെ ഇവർക്കൊരു മക്ക അമ്മ മാമാജാൻക്കും അമ്മാജാൻക്കും ഒരു മകനുണ്ടായിരുന്നു. അപ്പോൾ ആ മകന് ഭയങ്കര ദേഷ്യക്കാരനാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ്, കുറച്ച് ജലാലിയത്താണ് അവർ. അപ്പോൾ അതുകൊണ്ട് അവർ അവർ ദേഷ്യത്തിൻ്റെ ആയതുകൊണ്ട് ഇവർ ചെറുനാരങ്ങ എറിഞ്ഞ് ചെറുനാരങ്ങ എറിഞ്ഞിട്ടാകുമ്പോൾ ആ ചെറുനാരങ്ങ എവിടെ പോകുന്നുണ്ട്, ആ ചെറുനാരങ്ങയുടെ അടുത്ത് പോയിട്ട് അവിടെ നീ നിന്നോളാന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇവിടുത്തെ കഥകൾ. ധാരാളം പ്രത്യേകതയുള്ള സ്ഥലമാണ്. ഏർവാടി തന്നെ പറയുന്ന പോലെ തന്നെ ഇവിടെ ഷെഹറുമായിട്ട് ബാധിച്ചവർ, പല ബുദ്ധിമുട്ടുകൾ ബാധിച്ചവരെല്ലാം ഇവിടത്തേക്ക് വരാറുണ്ട്, അവർ പല സുഖപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനൊരു കാര്യപ്പെട്ടൊരു മഹാനാണ് ഇവിടെ കിടക്കുന്നുള്ളത്. അവരെ ഭാര്യയുണ്ട് ഇവിടെ കിടക്കുന്നുള്ള അമ്മാജാൻ മാമാജാൻ എന്ന് പറയുന്ന പരിശുദ്ധമായ ദീനിനെ വളർത്തി വന്ന, ദീനിൽ ദീനിൽ വളർത്തി വന്നതിൽ പങ്കുവെച്ചിട്ടുള്ള ഒരു ഭാര്യ ഭർത്താവ് ആണ്, മഹാന്മാരാണ്, മഹതികളും മഹാനുമാണ് ഇവിടെ കിടക്കുന്നുണ്ട്. ഔലിയാക്കളിൽ പെട്ടത് അവരാണ് ഇവിടെ. അപ്പോൾ ഞാൻ ആ ഒരു Bangalore തെലുങ്കാന എന്ന് പറയുന്നിട്ടുള്ള ആ ഒരു ബോർഡറിലാണ്. ഇവിടത്തേക്ക് ചിന്താമണിയിലേക്ക് Bangalore ഇൽ നിന്ന് വരുന്നവർ ഇവിടത്തേക്ക് വരേണ്ടത് ചിന്താമണിയിലേക്ക് വരണം. ചിന്താമണിയിലേക്ക് വന്നിട്ട് മുറുകിമുല്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങുമ്പോൾ അവിടുന്ന് കുറച്ച് നടന്നിട്ടേക്ക് വരാനുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് Bangalore ഇൽ നിന്ന് തന്നെ മുറുകിമുല്ലയിലേക്ക് ബസ് കിട്ടുന്നു, ഡയറക്റ്റ് കിട്ടുന്നത്. അത് അത് കലാഷ് പള്ളിയത്തു നിന്നാണ് ബസ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ എല്ലാവരും ഇവിടത്തേക്ക് വരണം, സിയാറത്ത് ചെയ്യണം. പല ദർഗയിലേക്ക് സിയാറത്ത് ചെയ്ത് പിന്നെ ആജിമല പോയി, മാഹി പോയി, അജ്മീർ പോയി, അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയും വന്നിട്ടുണ്ട്, Bangalore ഈ പോയി സ്ഥലത്തേക്കും വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ ബ്ലോഗ് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ തന്നെ ഈ മഹാന്മാരെ കാണാനുള്ള ഇനും കുറേ മഹാന്മാരെ കാണാനുള്ള പോകാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാട്ടെ. അപ്പോൾ കുറേ സ്ഥലത്തേക്ക് ഇനിയും പോകാനുണ്ട്. അപ്പോൾ കൂടുതൽ ശേഷമായി യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹാജിമലക്ക് പോയിട്ടുള്ള വീഡിയോസിന് ഇറങ്ങി മോട്ടി ഇളങ്ങി മോ മുകളിലേക്ക് പോകുന്ന വീഡിയോസിന് വി എസ് വളരെ കുറവാണ്, സബ്സ്ക്രൈബും വളരെ കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇൻഷാ അള്ളാ എനിക്ക് അങ്ങോട്ടേക്ക് കാശ്മീരിലേക്കെല്ലാം പോകണമെന്നുള്ളൊരു ഒരു ആശയുണ്ട്. അപ്പോൾ അതിനെല്ലാം ചിലവ് ഭയങ്കര കൂടുതലാണ്. പിന്നെ പറ്റുവാണെങ്കിൽ ഇനി ഇൻഷാ അള്ളാ വീഡിയോസും കാര്യങ്ങളെല്ലാം വരാനുണ്ട്. ഇപ്പം ചിലവെല്ലാം ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ വരുന്നുള്ളത്. ഇൻഷാ അള്ളാ പറ്റുവാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. അതിനുള്ള സാമ്പത്തിക ഇപ്പോൾ കുറച്ച് ഡള്ളായിട്ടുള്ളത്. കാശ്മീർ മറ്റു കാര്യത്തിലേക്കെല്ലാം പോകണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കെല്ലാം പോകാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ Karnataka യിൽ തന്നെ ഒത്തിരി ദർഗകളുണ്ട്. ആ ദർഗയിലെല്ലാം ചുറ്റണം. ആ ചുറ്റിയിട്ടെല്ലാമായിട്ട് ഇൻഷാ അള്ളാ ദർഗയിലേക്കെല്ലാം സിയാറത്ത് ചെയ്ത ശേഷം പിന്നെ ഇവിടത്തേക്ക് എത്തണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അപ്പോൾ എൻ്റെ കാ എൻ്റെ ചെരുപ്പ് Bangalore റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരോ മോഷ്ടിച്ചിട്ട് പോയി സുഹൃത്തുക്കളെ.
അങ്ങനെ ചെരുപ്പില്ലാണ്ടാണ് ഞാൻ ഇവിടത്തേക്ക് നടന്നിട്ടെത്തിയത്. അപ്പോൾ അത്ര ഹതാബുകൾ സഹിച്ചാണ് ഞാൻ ഈ മഹാനവറുകളെ കാണാനും സിയാറത്ത് ചെയ്യാനും ഇവിടത്തേക്ക് എത്തിയത്. ഇപ്പോൾ ഇൻഷാ അള്ളാ ചെരുപ്പ് വാങ്ങിച്ചു, പുതിയൊരു ചെരുപ്പ് വാങ്ങിച്ചു. അപ്പോൾ അങ്ങനത്തെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ദർബാറിൻ്റെ പുറത്താണുള്ളത്. ഇപ്പോൾ ഉള്ളിലേക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. ധാരാളം സ്ത്രീകളുണ്ടതാണ്. ഷിഹർ ബാധിച്ചിട്ടുള്ള ഷിഹർ ബാധിച്ചിട്ടുള്ള പല രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉള്ളിലത്തെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്തിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ എടുക്കുന്നുള്ളത്. ഇപ്പോൾ നമുക്ക് പെർമിഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അറിഞ്ഞെങ്കിൽ ഉള്ളിലേക്ക് വീഡിയോസ് നമുക്ക് കാര്യങ്ങൾ എടുക്കാം. ഇപ്പം നമുക്ക് അത് ഉള്ളിലേക്ക് പോയിട്ട് അവർ പെർമിഷൻ കാര്യം ഇല്ലാണ്ട് പോകുന്നത് ഒരു കാര്യങ്ങൾ ശരിയല്ലല്ലോ, അതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കണ്ടൻറ്റ് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെയാണിപ്പോൾ അതെങ്ങനെ പറഞ്ഞത്. ഈ ധാരാളം കഥകൾ പിന്നെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ധാരാളം കഥകൾ ഇവിടുത്തെ കഥകളുണ്ട്. അപ്പോൾ ഞനക്കറിയുന്ന കാര്യങ്ങളാണ് കുറച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ അപ്പോൾ ഇനിയും വീഡിയോസ് ഇടാനും പിന്നോട്ടേക്ക് പോകാനെല്ലാം എത്തിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാ ചാ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.
Audio Jungle.